ഹലോ ഫ്രണ്ട്സ്, Patharamattuവിൻ്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭിയെ നന്ദു അറസ്റ്റ് ചെയ്തതിൻ്റെ പുറകെ നവ്യ പോയിട്ട് സ്റ്റേഷനിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നവ്യയാണെങ്കിൽ അഭിക്ക് വലിയ പ്രോമിസൊക്കെ കൊടുക്കുന്നുണ്ട്. നിന്നെ ഞാൻ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരും, അതിനുവേണ്ടി ഞാൻ എന്ത് ത്യാഗം ചെയ്യാനും തയ്യാറാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ ശേഷം ജലജയും ഒരു വക്കീലിനെയൊക്കെ കൂട്ടിക്കൊണ്ട് നന്ദുവിൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. നന്ദു ആണെങ്കിൽ വക്കീലിനോടും ജലജയോടും പറയുന്നുണ്ട്, എന്തായാലും അബീനെ ഇപ്പോൾ ജാമ്യം തന്നുവിടാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല. ഞങ്ങൾ ഇത് നേരെ കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ ഹാജരാക്കുമ്പോൾ നിങ്ങൾ അവിടുന്ന് ജാമ്യത്തിനെടുത്തോളും. മിക്കവാറും ജാമ്യം കിട്ടാനൊന്നും സാധ്യതയില്ല. ഒരു പതിനാല് ദിവസത്തേക്ക് എന്തായാലും അബിയെ റിമാൻഡ് ചെയ്യും എന്നൊക്കെ പറയുക കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജലജയാണെങ്കിൽ നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ഓ, അപ്പോൾ നീ എൻ്റെ മോനെതിരെ ജാമ്യം കിട്ടാത്ത വകുപ്പൊക്കെ ചേർത്തിട്ടുണ്ടല്ലേ? എൻ്റെ മോനെ എങ്ങനെയെങ്കിലും ദ്രോഹിക്കണമെന്ന് കരുതിയാലേ നീ ഇതൊക്കെ ചെയ്തത്. ഇതിൻ്റെ കൂടെ ആരൊക്കെ സപ്പോർട്ട് നിന്നു? ആ ആദർശും നയനയെല്ലാം ഇതിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ടാവുമല്ലേ? എല്ലാം അവരുടെയും കൂടെ പ്ലാനായിരിക്കും അല്ലേ? എന്തായാലും ഇതൊന്നും നടക്കാൻ പറ്റി പോകുന്നില്ല. എൻ്റെ മോനെ എങ്ങനെയെങ്കിലും ജാമ്യം കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്തായാലും എൻ്റെ മോനെ കോടതിയിൽ ഹാജരാക്കുമല്ലോ, അവിടുന്ന് ഞാൻ എന്തായാലും ജാമ്യത്തിനെടുക്കും. പിന്നെ നിൻ്റെ ആഗ്രഹമൊന്നും നടക്കാൻ പോകുന്നില്ല. അതിനു മുമ്പ് തന്നെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ തന്നെ എൻ്റെ മോനെ ഞാൻ ജാമ്യത്തിന് പുറത്ത് കൊണ്ടുവരും. ബാക്കി നമുക്കത് കഴിഞ്ഞിട്ട് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ വക്കീലിനെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവുകയാട്ടോ. അങ്ങനെ അനന്തപുരിയിൽ എത്തിയതിന് ശേഷം നവ്യയാണെങ്കിൽ ജലജയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ കോടതിയിൽ പോയിട്ട് എന്തായി കാര്യം? അഭിക്ക് പെട്ടെന്ന് തന്നെ ജാമ്യം കിട്ടുമോ? ജാമ്യം കിട്ടിയോ? എന്തായി അമ്മയെ അഭിനെ ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ജലജ പറയുന്നുണ്ട്, അതെങ്ങനെയാ മോളെ, ജാമ്യം ഇല്ലാത്ത വകുപ്പൊക്കെയാ അവനെതിരെ ചേർത്ത് വെച്ചിരിക്കുന്നത്, പിന്നെ എങ്ങനെ ജാമ്യം കിട്ടാനാണ്? ഈ വീട്ടിലെ എല്ലാവരും എൻ്റെ മോനെതിരാണ്. ആദർശും നയനയും നന്ദുവിന് സപ്പോർട്ടായിട്ടല്ലേ നിൽക്കുന്നത്. അതുപോലെ തന്നെ അച്ഛനും അമ്മയും ആരും ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല. നല്ലൊരു വക്കീലിനെ പോലും ഏർപ്പാടാക്കിയിട്ടില്ല. നന്ദു ആണെങ്കിൽ അഭീനെ അടിച്ച് വശത്താക്കി വെച്ചേക്കുകയാണ്. എനിക്കത് കണ്ടിട്ട് സഹിക്കാൻ പോലും കഴിഞ്ഞില്ല. ഇവിടെയുള്ളവരോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആരും ഒരക്ഷരം പോലും മിണ്ടിയില്ല. അമ്മയാണെങ്കിൽ അത് അവൻ അർഹിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാനിനി ആരോട് പറയാനാണ്? എന്തായാലും കോടതിയിൽ അവൾ ഹാജരാക്കുമല്ലോ, അപ്പോൾ നല്ലൊരു വക്കീലിനെ വെച്ച് വാദിച്ച് എൻ്റെ മോനെ പുറത്തിറക്കണം എന്നൊക്കെ പറയുക കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നവ്യയ്ക്ക് നല്ല വിഷമമാകുന്നുണ്ട്. നവ്യയാണെങ്കിലും പറയുന്നുണ്ട്, അതേ അമ്മേ, എന്ത് ത്യാഗം സഹിച്ചാണെങ്കിലും നമുക്ക് അവനെ പുറത്തിറക്കണം. ആരും നമുക്ക് സപ്പോർട്ടില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ അഭിക്ക്. വേറെ ആരും അവന് ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്നില്ല. എല്ലാവരും അവനെതിരെ കുറ്റം വിധിക്കുകയാണ്. എല്ലാവരും ഒരു കാര്യം ഓർക്കണം, ഇവിടെ അതിലേറെ തെറ്റ് ചെയ്ത ഒരാളുണ്ട്, ആദർശേട്ടൻ. ആ ആദർശേട്ടൻ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ആരും ആദർശേട്ടനെതിരായിട്ട് നിന്നിട്ടില്ല. പക്ഷേ എൻ്റെ അഭിക്കെതിരായിട്ടോ, എൻ്റെ അഭി അത്രയ്ക്കും വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. അവൻ എന്തോ ഒരു പാകപ്പിഴ പറ്റി, അതെല്ലാവർക്കും ക്ഷമിക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. പക്ഷേ എല്ലാവരും അവനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എൻ്റെ അനിയത്തിയും അതുപോലെ തന്നെ ഏട്ടനാന്ന് പോലും നോക്കാതെ നന്ദുവും അവനെ പൊതിരെ തല്ലി. എനിക്കത് സഹിക്കാൻ പറ്റുന്നത് അല്ല. ഞാൻ ഒരിക്കലും നന്ദുവിനോട് ക്ഷമിക്കില്ല എന്നൊക്കെ പറയുക കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജലജയ്ക്ക് നല്ല സന്തോഷമാകുന്നുണ്ട്. ജലജയാണെങ്കിൽ പറയുന്നുണ്ട്, അത് ശരിയാ മോളെ, നീ ഒരിക്കലും അവരോട് ക്ഷമിക്കരുത്. നിന്റെ ഭർത്താവിനോട് ഈ ദ്രോഹം ചെയ്ത ആരോടും നീ ക്ഷമിക്കാൻ പാടില്ല. നീ ഈ കാര്യം എന്തായാലും മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിക്കുക തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് എരിപിരി കയറ്റി വിടുകയാണ്. അങ്ങനെ നവ്യയാണെങ്കിൽ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്തോട്ട് ചെല്ലുകയാണ്. നവ്യയാണെങ്കിൽ മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ അബിക്ക് ഇങ്ങനെ സംഭവിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കും യാതൊരു കുഴപ്പമില്ലല്ലേ? അബിയെ നന്ദു അവിടെ ഇട്ട് തല്ലി ചതിക്കുകയാണ്. അതും എല്ലാം നിങ്ങളുടെ അറിവോട് തന്നെയാണ് നടത്തുന്നത്. അതിലൊന്നും നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ലല്ലേ? ആദർശേട്ടനോ അനിക്കാണോ ഇങ്ങനെ സംഭവിച്ചെങ്കിലോ മുത്തശ്ശൻ പുറകെ തന്നെ പോകൂലേ വക്കീലിനൊക്കെ ആക്കി. പക്ഷേ എൻ്റെ അബിക്ക് ഇങ്ങനെ സംഭവിച്ചിട്ട് മുത്തശ്ശൻ ഒന്ന് കാണാൻ പോലും അവിടെ ചെന്നില്ല. അതെങ്ങനെയാ? ആദർശേട്ടനും അനിയും മുത്തശ്ശൻ്റെ കൊച്ചുമക്കളാണല്ലോ. എൻ്റെ അബി മുത്തശ്ശൻ്റെ ആരുമല്ലല്ലോ. അതുകൊണ്ടാണല്ലോ മുത്തശ്ശൻ അവിടെ ഒന്ന് കാണാൻ പോലും ചെല്ലാതിരുന്നത്. മുത്തശ്ശൻ നന്ദുവിനോടൊന്ന് പറഞ്ഞായിരുന്നെങ്കിൽ നന്ദു ഒരിക്കലും അബിയെ ഉപദ്രവിക്കില്ലായിരുന്നു. എനിക്കത് ഉറപ്പായിരുന്നു. പക്ഷെ മുത്തശ്ശൻ ഒരു വാക്ക് പോലും മിണ്ടിയില്ല. എനിക്കതിൽ നല്ല വിഷമമുണ്ട്. ഇത് ഇങ്ങനെ പോയാൽ തീരെ ശരിയായില്ല. എല്ലാവരെയും ഒരുപോലെ തന്നെ കാണണം. ആദർശേട്ടൻ ഇതിലേറെ വലിയ തെറ്റ് ചെയ്തിട്ടും എല്ലാവരും ക്ഷമിച്ചു. പിന്നെ എൻ്റെ അബിയോട് നിങ്ങൾക്ക് എന്താ ക്ഷമിക്കാൻ പറ്റാത്തതെന്നൊക്കെ പറഞ്ഞ് നവ്യ ഒച്ചയിടുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കൊച്ചുമക്കളെല്ലാം ഒരുപോലെ തന്നെയാണ് നവ്യ കാണുന്നത്. അബീനെയും ആദർശിനെയും അനീനെയും എല്ലാം ഒരുപോലെയാണ് കാണുന്നത്. ഇവിടെ ആരെയും വേർതിരിച്ച് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അബിയുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഞാൻ അബിയോട് ക്ഷമിക്കാത്തത്. അബി ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കതൊരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. എന്തായാലും ഇത് പുറത്തുള്ളവരോടും കൂടി ചെയ്തു, ഈ കുടുംബത്തിലുള്ളവരോട് മാത്രമല്ല. അവൻ കള്ളസ്വർണം ഉണ്ടാക്കി പുറത്തും കൊണ്ടുപോയി വിറ്റില്ലേ, അതും മാറ്റി കുറഞ്ഞ്, അതും ഞാൻ അധ്വാനിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് കെട്ടിപ്പടുത്തുയർത്തി ജ്വല്ലറിയിൽ വെച്ച് എനിക്കതൊരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. അങ്ങനെ എന്നിലുള്ള വിശ്വസ്തതയും കൂടിയല്ലേ ആൾക്കാരുടെ നഷ്ടപ്പെടുത്തിയത് അവൻ. അത് ഞാൻ എങ്ങനെയാണ് ക്ഷമിക്കുന്നത്? നീ തന്നെ പറ നവ്യ എന്നൊക്കെ പറയുമ്പോൾ നവ്യ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അല്ലേലും മുത്തശ്ശൻ അങ്ങനെ തന്നെയാണ്. മുത്തശ്ശന് എൻ്റെ അബിയോട് മാത്രമാണ് പ്രശ്നം. എന്തായാലും ഇതിങ്ങനെ ഞാൻ എനിക്ക് വിടാൻ താല്പര്യമില്ല. ഇനിയും ആരോടും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ്റെ അടുത്തുനിന്നും ദേഷ്യപ്പെട്ട് പോവുകയാട്ടോ നവ്യ. ഇത് കാണുമ്പോൾ മുത്തശ്ശിക്കാണെങ്കിൽ നല്ല വിഷമമാവുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിയാണെങ്കിൽ മുത്തശ്ശനോട് പറയുന്നുണ്ട്, ഇതെങ്ങനെ പോയാൽ എങ്ങനെ ശരിയാകും? ഇവള് കാര്യങ്ങളൊന്നും അറിയാതെ എന്തൊക്കെയോ കിടന്ന് കളിക്കുന്നു. ഇവള് അബിയുടെ യഥാർത്ഥ സ്വഭാവം അറിഞ്ഞാൽ ഇങ്ങനെയൊന്നും പ്രശ്നം ഉണ്ടാക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവളോട് കാര്യങ്ങളെല്ലാം പറയണം, അതാണ് വേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ശരിയാ പറഞ്ഞത്, ഇവളോട് കാര്യങ്ങളെല്ലാം പറയണം, പക്ഷെ നമ്മളായിട്ട് പറയണ്ട, അത് പറയേണ്ടവർ തന്നെ പറയട്ടെ എന്ന് പറയുകയാണ് മുത്തശ്ശൻ. പിന്നെ നവ്യാണെങ്കിൽ വീണ്ടും പോലീസ് സ്റ്റേഷനിലോട്ട് ഭ്രാന്ത് പിടിച്ചല്ലോ പോകാൻ ഒരുങ്ങി കേട്ടോ. ഈ സമയത്ത് നയനയാണെങ്കിൽ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്താ ഈ കാണിക്കുന്നേ? ചേച്ചി എവിടേക്കാ ഈ കൊച്ചിനെ ഇട്ടിട്ട് പോകുന്നത്? ചേച്ചി അവിടെ നിൽക്ക്, ചേച്ചിയോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം എന്നൊക്കെ പറയുമ്പോൾ നയനയോട് കയർക്കുന്നുണ്ട് നവ്യ. നയനയോട് പറയുന്നുണ്ട്, എനിക്ക് നിൻ്റെ കാര്യങ്ങളൊന്നും കേൾക്കണ്ട, നിങ്ങളെല്ലാം ഒറ്റ കൈയാണല്ലോ, എൻ്റെ അബീനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്താക്കണം, അതെല്ലാം ആണല്ലോ നിങ്ങളുടെ ഉദ്ദേശം. അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. എനിക്കെൻ്റെ അബിയെ പുറത്തിറക്കിയേ പറ്റുള്ളൂ. എൻ്റെ അബി ജയിലിൽ കിടക്കുന്നത് എനിക്ക് കാണാൻ പോലും പറ്റില്ല.
ഞാൻ എങ്ങനെയെങ്കിലും പുറത്തിറക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെട്ടുകൊണ്ട് നേരെ നന്ദുവിൻ്റെ അടുത്തോട്ട് പോവുകയാട്ടോ. നയനയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഇത് കാണുന്ന ദേവയാനി പറയുന്നുണ്ട്, മോളെ ഇനിയെങ്കിലും സത്യം നവ്യ അറിയണം. നവ്യ അറിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ ഇവൾ ഈ അഭിക്ക് വേണ്ടി ഭ്രാന്ത് പിടിച്ചിങ്ങനെ നടക്കും, ലാസ്റ്റ് ഇത് വലിയ പ്രശ്നത്തിലോട്ട് തന്നെ പോകും എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അത് ശരിയാണ് അമ്മേ, ഇനിയെങ്കിലും ചേച്ചിയെ കാര്യങ്ങൾ ധരിപ്പിക്കണം. പക്ഷേ ചേച്ചിക്ക് വിഷമാകാത്ത രീതിയിൽ വേണം ചേച്ചിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നവ്യാണെങ്കിൽ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ നന്ദുവിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. നന്ദു ആണെങ്കിൽ നവ്യെ കാണുമ്പോൾ പറയുന്നുണ്ട്, ആ ചേച്ചിയോ, ചേച്ചി വീണ്ടും വന്നോ? ചേച്ചിയോട് ഞാൻ പറഞ്ഞതല്ലേ ഇനി ഇങ്ങനെ തെരുതെര വരണ്ടെന്ന്, പിന്നെ എന്തിനാ ചേച്ചി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദുവിനോട് നവ്യ ദേഷ്യപ്പെടുകയാണ്. ഞാൻ പിന്നെ വരാതിരിക്കണോ? എൻ്റെ ഭർത്താവ് ഇവിടെ കഴിയുമ്പോൾ എൻ്റെ ഭർത്താവിനെ നീ പൊതിരെ തല്ലി ഉപദ്രവിച്ച് മാനസികമായിട്ടൊക്കെ തകർത്തില്ലേ? അദ്ദേഹത്തെ ഇവിടെ ഇട്ടിട്ട് ഞാൻ എങ്ങനെ മനസമാധാനത്തോടെ അവിടെ ഇരിക്കും? എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. നീ എങ്ങനെയെങ്കിലും അവ അവനെ അബീനെ പുറത്ത് ഇറക്കണം, അതിനു വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണം, അവനെതിരെ കേസെടുക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. കേൾക്കുമ്പോൾ നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, ചേച്ചി എന്തൊക്കെയായി പറയുന്നത്? ഞാൻ അബിക്കെതിരെ കേസെടുത്തു. അത് അബിക്കെതിരെ കേസെടുത്തത് കൊണ്ടാണ് അബിക്ക് ജാമ്യം കിട്ടാത്തത്. ജാമ്യമില്ലാ വകുപ്പൊക്കെ നീ ചേർത്തതല്ലേ എന്നൊക്കെ നവ്യ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ, ചേച്ചി ജാമ്യമില്ലാ വകുപ്പ് ഞാൻ ചേർത്തതല്ല, അതെൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ചെയ്തതാണ്. എനിക്ക് അബിയോട് പ്രത്യേകിച്ച് പ്രത്യേക ദേഷ്യമൊന്നുമില്ല. അബി ചെയ്തതിൻ്റെ ബാക്കി പത്രമായിട്ടാണ് അബി ഇതെല്ലാം അനുഭവിക്കുന്നത്. അബി ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അത് ചേച്ചിക്ക് പലതും അറിയില്ല. അതുകൊണ്ടാണ് ചേച്ചി അബിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വാദിക്കുന്നത്. പക്ഷേ എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അബിക്കെതിരെ എനിക്ക് കേസെടുത്തേ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അബിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നതും അബിക്കെതിരെ കേസെടുത്തതും. പിന്നെ ഇനി എൻ്റെ ചേട്ടനായിട്ട് ഞാൻ അവനെ ഒരിക്കലും അംഗീകരിക്കില്ല. എനിക്കാകെ ഒരു ചേട്ടനേ ഉള്ളൂ, അത് ആദർശേട്ടൻ മാത്രമാണ് എന്ന് പറയുമ്പോൾ നവ്യയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നവ്യ പറയുന്നുണ്ട്, അത് ശരിയാടി നീ പറഞ്ഞത്, നിനക്കാകെ ഒരു ചേട്ടനും ചേച്ചിയേ ഉള്ളൂ, അത് നിൻ്റെ ആദർശം നിൻ്റെ നയനയും, വേറെ ആരുമില്ലല്ലോ. എന്നെ നീ ഒരു ചേച്ചിയായിട്ട് പോലും അംഗീകരിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ടല്ലേ ഞാൻ ഇത്രയും കരഞ്ഞപേക്ഷിച്ചിട്ടും നീ എൻ എൻ ഞാൻ പറയുന്നതൊന്നും കേൾക്കാതിരുന്നത്, എൻ്റെ അബിയെ നീ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. നിൻ്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. നിനക്ക് അനന്തപുരിയിൽ വന്ന് കൂടണമെന്നൊക്കെയുണ്ട്, അനിയുടെ ഭാര്യയായിട്ട് നിനക്ക് വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് നടക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. പിന്നെ ആദർശം നയനും നിനക്ക് നല്ല സപ്പോർട്ടാണല്ലോ. അവർ നീയും അനിയും ഒന്നിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ആദർശ് ഇത്രയേറെ തെറ്റ് ചെയ്തിട്ടും നീ ആദർശിൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് ചേട്ടനായി കരുതി കൂടെ നിൽക്കുന്നത്. എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിടി. എന്തായാലും നിൻ്റെ മനസ്സിലെ കാര്യങ്ങളൊക്കെ അതുപോലെ അവിടെ ഇരിക്കുകയുള്ളൂ, അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ആ ആദർശിനെ നീ സ്വന്തം ചേട്ടനായിട്ട് കരുതിക്കോ. ഇത്രയേറെ തെറ്റുകൾ ചെയ്തിട്ടും അവനോട് നിനക്ക് ഒരു കുഴപ്പവും ഇല്ലല്ലേ. ആ അനഘേനെ കൊല്ലാൻ ശ്രമിച്ച് ഈ കോലത്തിലാക്കിയതെല്ലാം ആദർശ് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുമ്പോൾ നന്ദുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നന്ദു ആണെങ്കിൽ നവ്യയോട് പറയുന്നുണ്ട്, ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ചേച്ചി എന്തിനാണ് എപ്പോഴും ഇങ്ങനെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്നത്? ആദർശേട്ടൻ ചെയ്യാത്ത കുറ്റത്തിനാണ് വെറുതെ ഇങ്ങനെ പഴി കേൾക്കുന്നത്. ആദർശേട്ടൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, അതെനിക്ക് കൃ കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ് എന്നൊക്കെ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ഓ തെറ്റ് ചെയ്ത ആദർശിനെ നീ പുണ്യവാനാക്കുകയാണോ എന്നൊക്കെ പറയുമ്പോൾ, അല്ല ചേച്ചി, ആദർശേട്ടനല്ല ഒരിക്കലും അനഘേനെ ചതിച്ചത്. അനഘേനെ ചതിച്ചയാൾ അനന്തപുരിയിൽ തന്നെയുണ്ട്. പക്ഷേ അത് ആദർശേട്ടനല്ല. ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുകയില്ല. അതുകൊണ്ടാണല്ലോ നയനേച്ചി അത്രയും സപ്പോർട്ടായിട്ട് ആദർശേട്ടൻ്റെ കൂടെ നിൽക്കുന്നത്. ഓ, പിന്നെ ആരായിരിക്കും? അതും എൻ്റെ അബിയുടെ തലയിൽ വെച്ച് കെട്ടാനായിരിക്കും എല്ലാവരും നോക്കുന്നത്. ആദർശായിരിക്കും പറഞ്ഞത് അബിയാണ് ആ തെറ്റ് ചെയ്തതെന്ന്. ആദർശ് പറയുന്നതാണല്ലോ എല്ലാവർക്കും വിശ്വാസം. എന്നാൽ എനിക്ക് ഉറപ്പാണ് ആദർശ് തന്നെയാണ് ചന്തുമോളുടെ അച്ഛനെന്ന്. ഇനി ആര് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അതിൽ നിന്ന് പിന്തിരികയില്ല എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ചേച്ചി എന്താണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത് അത് ചേച്ചി ചിന്തിച്ചോ. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുക, ആദർശേട്ടനല്ല ചന്തുമോളുടെ അച്ഛൻ. ചന്തുമോളുടെ യഥാർത്ഥ അച്ഛൻ അബിയാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അബിയോട് ഇത്രയ്ക്ക് ദേഷ്യവും. നവ്യാണെ പറയുന്നുണ്ട്, ഓഹോ, ഇപ്പൊ കഥ അങ്ങനെയൊക്കെ ആയോ? അബി എന്നോട് നേരത്തെ ഇത് സൂചിപ്പിച്ചതാണ്. അബി അന്നേ പറഞ്ഞതാണ് ഇത് ലാസ്റ്റ് അബിയുടെ തലയിൽ തന്നെ കൊണ്ട് വെക്കുമെന്ന്. എനിക്ക് കാര്യങ്ങൾ ഇപ്പം ശരിക്കും മനസ്സിലായി. എല്ലാവർക്കും അബീനെ എങ്ങനെയെങ്കിലും ഒറ്റപ്പെടുത്തണം. അതുകൊണ്ട് ആദർശേട്ടൻ ചെയ്ത തെറ്റുപോലും അബിയുടെ നേരെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇത് ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. ആ അബി ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പെണ്ണുങ്ങളുടെ പുറകെ എല്ലാം പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ കുഞ്ഞിനോടും എന്നോടും ഒരുപാട് സ്നേഹമാണ് അബിക്ക്. അതുകൊണ്ട് ആ അബീനെ ഞാൻ ഒരിക്കലും തെറ്റിദ്ധരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഓഹോ, അത് കൊള്ളാം, എല്ലാ കാര്യങ്ങളും കൃത്യമായി നേരത്തെ തന്നെ ഭാര്യയോട് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഭർത്താവിൻ്റെ മേൽ കുറ്റം വരുമെന്നും പറഞ്ഞു കൊടുത്തു. എന്നാൽ ചേച്ചി മനസ്സിലാക്കിക്കോ, ആ തെറ്റ് ചെയ്തത് ശരിക്കും ചേച്ചിയുടെ ഭർത്താവ് തന്നെയാണ്. അതിനുള്ള എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. ചേച്ചി ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കേ, ഇതിൽ കണ്ടോ, ഈ ദൃശ്യങ്ങളൊന്ന് നോക്കിക്കേ. ഇതിൽ എന്തിനാണ് അനഘയെ കൊല്ലാൻ വേണ്ടി അബി അവിടെ ചെല്ലുന്നത്? ഇതിലെന്തോ തെറ്റ് മറിഞ്ഞിരിക്കുന്നത് കൊണ്ടല്ലേ അബി അനഘയെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഇനി ആദർശാണ് അനഘയ്ക്ക് അനഘയെ ചതിച്ചതെങ്കിൽ ഇങ്ങനെ അബിക്ക് ചെയ്യേണ്ട ആവശ്യം എന്താന്നൊക്കെ പറയുമ്പോൾ നവ്യ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, ഏ ആന അബി അനഘയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചെന്നോ? അതെ, നോക്ക്, കഴുത്തെ പിടിച്ച് ഞെക്കുന്നത് ചേച്ചി കൃത്യമായിട്ട് കാണുന്നില്ലേ? അബിയാണ് അനഘയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത്. അങ്ങനെ അനഘ ഇപ്പോൾ ആശുപത്രിയിലാണ്, ഇപ്പോൾ റിക്കവറായിട്ട് വരുന്നതേ ഉള്ളൂ. പിന്നെ വേറെയും ചേച്ചിക്ക് ഞാൻ കാര്യങ്ങൾ കാണിച്ചു തരാം. അബിയുടെ കോൾ ലിസ്റ്റ് കോൾ ലിസ്റ്റ് എല്ലാം ഞാൻ പരിശോധിച്ചു. അതിലെ അനഘയായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നതും കാണിച്ചു തരാം. വേറെ തെളിവുകൾ വേണോ? ഇതാ ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്ന് തെളിയിക്കുന്ന ഡി എൻ എ ടെസ്റ്റിൻ്റെ ഫലം. ഇനി എന്താണ് ചേച്ചിക്ക് അറിയേണ്ടത് എന്നൊക്കെ പറയുമ്പോഴേക്കും നവ്യ വാവിട്ട് കരയുക കേട്ടോ. നവ്യാണെങ്കിൽ പറയുന്നുണ്ട്, അബി എന്നോട് ഇങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഇത്രയും കാലം ആദർശേട്ടനാണ് ചന്തുമോളുടെ അച്ഛനെന്ന് കരുതിയാണ് ഇരുന്നത്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയായിരുന്നു. പക്ഷെ ആരും എന്നോട് ഒരു കാര്യം പോലും പറഞ്ഞില്ല. എല്ലാവരും കൂടി എന്നെ ചതിക്കുമായിരുന്നല്ലേ എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ചേച്ചിയോട് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും എങ്ങനെ പറയാൻ പറ്റും? ചേച്ചി എന്ത് ചെയ്യും? ചേച്ചിയുടെ മാനസികാവസ്ഥ അതെല്ലാം ഞങ്ങൾ അറിഞ്ഞതുകൊണ്ടാണ് ചേച്ചിയോട് ഈ കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്കറിയാമെന്നുള്ള കാര്യം അബിക്കറിയായിരുന്നു. അബി അതുകൊണ്ട് ചേച്ചീനെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരുന്നു. ചേച്ചിയോട് ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾ പറയുകയില്ലെന്നും അബിക്കറിയായിരുന്നു. അതുകൊണ്ട് പരമാവധി ചേച്ചിയെ ചൂട് പിടിപ്പിച്ച് അവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കുക എന്നതായിരുന്നു അബിയുടെ ലക്ഷ്യം. അതെന്തായാലും നടന്നു. പിന്നെ അബി വീണ്ടും തെറ്റുന്ന തെറ്റിലോട്ടാണ് പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ അബിയെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റുകയില്ല. അതുകൊണ്ടാണ് ഞാൻ അബിയെ അറസ്റ്റ് ചെയ്തത് എന്നൊക്കെ പറയുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നവ്യ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഇനി ആരുടെയും ഒരു സപ്പോർട്ടും എനിക്ക് വേണ്ട. എല്ലാവരും എന്നെ ചതിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ കരഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്.